ഇന്ന് ഞാനും കനിയും അമ്മയും കൂടെ ഒന്ന് ഗുരുവായൂർ അമ്പലത്തിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ബസ്സൊക്കെ കയറി നമ്മുടെ കുന്നംകുളം സ്റ്റാൻഡിലെത്തി. അവിടുന്ന് പിന്നെയാണ് ഗുരുവായൂർക്ക് പോവുക. അത് ടച്ച് ചെയ്ത് പോണൊരു ബസ്സായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തി. ആ കനിമോളെ ഞാൻ ഉറക്കത്തിൽ നിന്നാണ് എടുത്തു കൊടുത്തിട്ടുള്ള, ആൾ കുളിച്ചിട്ടൊന്നുമില്ല. മേമയുടെ അടുത്ത് പോയിട്ടൊന്ന് ഫ്രഷ് ആവാമെന്ന് കരുതി. ഉണ്ണിക്ക് ഞാനൊരു ഡ്രസ്സ് മാത്രം ഇട്ട് കൊടുത്തിട്ടാണ് കൊണ്ടുവന്നത്. കാരണം രാവിലെ തന്നെ നല്ല തണുപ്പായതുകൊണ്ട് അവളങ്ങനെ ബുദ്ധിമുട്ടിക്കേണ്ട കരുതി ഞാൻ മേമയുടെ അടുത്ത് വന്ന് ചൂടുവെള്ളമൊക്കെ ഉണ്ടാക്കിയിട്ട് അവൾക്ക് കുളിപ്പിച്ച് കൊടുത്ത് ഡ്രസ്സൊക്കെ മാറ്റി ഞങ്ങൾ അമ്പലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ചെറുതായിട്ട് മഴ ചാറുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുടയൊക്കെ പിടിച്ച് നോക്കുമ്പോൾ പിന്നെ മഴയൊക്കെ പോയി നല്ലൊരു ക്ലൈമറ്റായി. അപ്പോൾ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മേമയുടെ വീട് ഇവിടെ ഗുരുവായൂർ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അമ്പലത്തിലേക്ക് പോകാൻ അത്ര ദൂരമൊന്നുമില്ല, കുറച്ചൊരു 5 മിനിറ്റോ 10 മിനിറ്റോ നടന്നാൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ അവിടെ എത്തും. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ല വിശപ്പുണ്ട്. ആരും അങ്ങനെ ഭക്ഷണം കഴിച്ചിട്ടില്ല. ഞങ്ങൾ അവിടുന്ന് 7 മണിക്ക് വന്നതാണ്. അപ്പം മേമയാണെങ്കിലും ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ഞങ്ങൾ വന്നിട്ടൊപ്പം കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയത് നമ്മുടെ ഇന്ത്യൻ കോഫി ഹൗസിലേക്കാണ് കേട്ടോ. അവിടെയൊക്കെ പോയി അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഉണ്ണിക്ക് വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ആക്ഷൻ കാട്ടാണ്. അപ്പോൾ ഞങ്ങൾ മൂന്നാളും മസാല ദോശയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. കനിക്ക് ദോശ വന്നപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടാണ്. അങ്ങനെ കനി അവൾ സ്വയം പൊട്ടിച്ച് കഴിച്ചുകൊണ്ട് പറഞ്ഞ് കറിയൊക്കെ മുക്കി അവൾ തന്നെ കഴിക്കുന്നുണ്ട്, ഞാനും കഴിക്കുന്നുണ്ട്. അവൾക്ക് നല്ല ഇഷ്ടമാണ് ദോശയൊക്കെ. അപ്പോൾ അതൊക്കെ കഴിച്ച് പിന്നെ അവൾക്ക് കാർട്ടൂൺ കാണണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കാർട്ടൂണൊക്കെ വെച്ച് കൊടുത്തപ്പോഴേക്കും ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി പിന്നെ അമ്പലത്തിലേക്ക് പോയോണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ സൈഡിലൊക്കെ ഒരുപാട് കടകളുള്ളതുകൊണ്ട് അവിടെ ആനക്കുട്ടീനൊക്കെ കണ്ടപ്പോൾ കനിക്ക് അതിനെ വേണം, കൃഷ്ണനെ കണ്ടപ്പോൾ അത് വേണം. അപ്പോൾ കുറേ ടോയ്സും ഒരുപാട് സാധനങ്ങൾ കണ്ടപ്പോൾ ആൾക്ക് ഭയങ്കര സന്തോഷമായി. ഏത് വാങ്ങണം അല്ലെങ്കിൽ ഏതെടുക്കണം എന്നായി. അപ്പോൾ വരുമ്പോൾ വാങ്ങിത്തരാമെന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ച് ഞങ്ങൾ മുല്ലപ്പൂ വാങ്ങാൻ വേണ്ടി നിന്നു. മുല്ലപ്പൂവിനൊക്കെ നല്ല റേറ്റ് ആയിരുന്നു കേട്ടോ. ഒരു മുഴത്തിന് 50ഓ 40ഓ എങ്ങാനായിരുന്നു. ഭയങ്കര റേറ്റ് ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഞങ്ങൾ മുല്ലപ്പൂവും പിന്നെ ആ തുളസിയും മറ്റേ പൂവും വെച്ചിട്ടുള്ള അതും വാങ്ങിച്ച് അമ്മയും മേമ്മയും വെച്ച് പിന്നെ ഞാൻ ഉണ്ണിക്കും എനിക്കും ഞാൻ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ആളക്ക് മുടിയൊന്നുമില്ല, എന്നാലും ഞാൻ എങ്ങനെയൊക്കെയോ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനും മുല്ലപ്പൂ വെച്ച് കുറേ ദിവസമായി ഞങ്ങൾ മുല്ലപ്പൂവൊക്കെ വെച്ചിട്ട്. അപ്പോൾ ഈ അമ്പലത്തിലേക്കല്ലേ എന്ന് കരുതി ഞങ്ങൾ എല്ലാവരും മുല്ലപ്പൂവൊക്കെ ഒരുപാട് വെച്ച് അങ്ങനെ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടി നിന്നു. അപ്പോഴേക്കും നല്ലൊരു മഴ പെയ്ത് വേഗം തന്നെ ഞങ്ങൾ ഓടി അങ്ങോട്ട് കയറാൻ നിൽക്കുകയായിരുന്നു. നല്ല തിരക്കുണ്ട് കേട്ടോ. സൺഡേ ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ മഴയൊക്കെ പെയ്തു. പിന്നെ ഉള്ളിലേക്ക് ഫോൺ അലൗഡ് അല്ലാത്തതുകൊണ്ട് ഞങ്ങൾ പകുതി വരെ വീഡിയോസ് എടുക്കാൻ പറ്റുള്ളൂ. എന്നാലും കുറച്ചൊക്കെ ഞങ്ങൾ വീഡിയോസൊക്കെ എടുത്ത് ഉണ്ണി അവിടെ നല്ല ഫ്രീ ആയിട്ട് നടക്കുന്നുണ്ട്. ആൾക്ക് നല്ല ഇഷ്ടമായി അവിടെ അങ്ങനെ ഒറ്റയ്ക്ക് നടക്കുമ്പോഴൊക്കെ കൈയൊന്നും പിടിക്കാണ്ട് ഒറ്റയ്ക്ക് നടന്നുകൊണ്ട് നടന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഭഗവാനെ കണ്ട് തൊഴുത് ഉള്ളിൽ കയറി എല്ലാതും കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോൾ ഇവിടെ സ്റ്റേജിൽ കുറേ പ്രോഗ്രാമുകളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ട് ഉണ്ണിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതൊക്കെ കാണുന്നത്. അപ്പോൾ ഞാനും കനിയോട് പറഞ്ഞ് അമ്മ ഇതുപോലെ ഒരു കാലത്ത് ഇങ്ങനെ കയറിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങുമ്പോണ്ട് കനിക്ക് ഇഷ്ടപ്പെട്ട ആൾ വരുന്നത്. കനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആനേനെ. അപ്പോൾ ആനേനൊക്കെ കണ്ട് പിന്നെ ഞങ്ങൾ ഈ മരപ്രഭുവിൻ്റെ അടുത്തേക്ക് പോയപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പാടില്ല, അവിടെ മന്ത്രി വരണോണ്ട് അങ്ങോട്ട് കയറാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് പിന്നെയും തിരിച്ച് ഞങ്ങൾ ഈ ആനക്കുട്ടിയുടെ അടുത്തേക്ക് തന്നെ വന്ന് കനി കുറേ നേരം അതിനായിട്ടൊന്ന് സംസാരിക്കുകയും കളിക്കുകയൊക്കെ ചെയ്ത് കുറേ നേരം നിന്ന് കണ്ട്. അത് കഴിഞ്ഞ് ആൾക്ക് ക്ഷീണമായിട്ട് അങ്ങനെ മേമയുടെ മടി തോളിൽ കിടന്ന് അങ്ങനെ ഉറങ്ങി. പിന്നെ ഞങ്ങൾ പോയത് നമ്മൾ പ്രിയങ്ക ഫാൻസിലേക്കായിരുന്നു കേട്ടോ. ഇത് കോളേജിൽ പഠിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. കുറേ കാലത്തിന് ശേഷം ഇന്നാണ് ഞങ്ങൾ പോണത്. അവിടേക്ക് പോയി കഴിഞ്ഞാൽ എന്താണ് എടുക്കേണ്ടത് ഏതാണ് എടുക്കേണ്ടതെന്ന് ഭയങ്കര കൺഫ്യൂഷനാവും. കുറേ ട്യൂടെക്സും എന്താ പറയുക ഒരുപാട് ഒരുപാട് സാധനങ്ങളുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു കടയ്ക്ക് പോകാൻ. ഒന്നും വാങ്ങിയില്ലെങ്കിൽ പോലും അതൊക്കെ ഇങ്ങനെ കാണാനും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. കനിമോള് നല്ല ഉറക്കമായിരുന്നു കേട്ടോ. പെട്ടെന്ന് അവൾ എഴുന്നേറ്റ് നോക്കുമ്പോൾ ടോയ്സിൻ്റെ ആ ഭാഗത്തായിരുന്നു. അപ്പോൾ ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഒരുപാട് പൊട്ടുകളൊക്കെ കണ്ടപ്പോൾ അതിൽ നിന്ന് ഓരോ പൊട്ടുകളൊക്കെ എടുത്ത് കൊടുത്ത്. പിന്നെ കുപ്പി വളകളൊക്കെ നല്ലോണം ഉണ്ട്. അതിലേത് കളർ വേണമെങ്കിലും ഉണ്ട്. അങ്ങനെ കനിമോളൊരു ചുറ്റുവളൊക്കെ എടുത്ത് അതിൻ്റെ ഇടയ്ക്ക് മമ്മി അവൾക്ക് കൈ നിറയെ വള ഇട്ട് കൊടുത്ത്. പിന്നെ ഒരുപാട് അവൾക്ക് സ്നാക്സ് ബോക്സും വാട്ടർ ബോട്ടിലും എല്ലാം ഞങ്ങൾ വാങ്ങിക്കൊടുത്ത് അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഉണ്ണീനായിട്ട് ഞങ്ങൾ പാർക്കിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ അവിടുത്തെ ഗരുഡനൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്ത് ജസ്റ്റ് ഒന്ന് വീഡിയോ ഒക്കെ എടുത്ത് ഞങ്ങൾ പാർക്കിലേക്ക് പോയപ്പോൾ പാർക്ക് അടച്ചിരിക്കുകയായിരുന്നു. സൺഡേ ആയിട്ട് എന്തോ പാർക്ക് തുറന്നിട്ടില്ല. ഇനി മഴ ആയതുകൊണ്ടാണോ എന്താണെന്നറിയില്ല, അത് അടച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കനിക്ക് ഭയങ്കര വിഷമമായി. അവൾക്ക് അതിൻ്റെ ഉള്ളിൽ കയറണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര സങ്കടമൊക്കെ. അപ്പോൾ അത് തുറക്കാനൊക്കെ എന്നോട് പറഞ്ഞു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് മാമയുടെ വീട്ടിലേക്ക് തന്നെ വന്നിട്ടാ. ഉണ്ണിക്ക് ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്ത് ഞങ്ങളൊക്കെ ഒന്ന് ഫ്രഷായി. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ബസ് സ്റ്റാൻഡിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ പോയിട്ട് ഞങ്ങളടുത്തുള്ള ബസ്സൊക്കെ വന്ന്. അപ്പോൾ അത്രയ്ക്കുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.